അയ്യേ, അനുമോളൊക്കെ ഇത്രയേ ഉള്ളോ? ഈ ബിഗ് ബോസ് പോലുള്ള വലിയൊരു ഷോയിൽ വന്നിട്ട് ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ടാണോ? ഏറ്റവും വലിയൊരു തൊട്ടാവാടി അത് അനുമോളാണെന്ന് പറയാം. കാരണം അവിടെ ഇനി അനുമോൾ ഒരുപാട് കരയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഈ വന്ന ആദ്യ ദിവസം തന്നെ ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അനുമോളെ കാര്യങ്ങൾ? ഇന്ന് നടന്ന ക്യാപ്റ്റൻസി ടാസ്കിൽ അനുമോളുടെ ഭാഗത്തു നിന്നുണ്ടായ ചില കാര്യങ്ങൾ, അക്ബർ അനുമോളുടെ പേര് പറഞ്ഞു. അവസാനം അനുമോൾ എണീച്ചു വന്നിട്ട് ആ ഒരു തരത്തിൽ അക്ബറെ കുറ്റം പറയാൻ തുടങ്ങി. പിന്നെ അവസാനം അവിടെ പോയി ഇരുന്നു കൊണ്ട് ചില കരച്ചിൽ റിയാക്ഷൻസൊക്കെ അനുമോളുടെ ഭാഗത്തു നിന്ന് വന്നാൽ എന്തുവാണിത്? ഇതൊരു ടാസ്കല്ലേ? ടാസ്കിൻ്റെ രീതിയിൽ കാണണ്ടേ? അല്ലാതെ അതിനെ ഈ ഒരു തരത്തിൽ എന്തോ വലിയ സംഭവമാക്കി മാറ്റേണ്ട ആവശ്യമുണ്ടോ? എന്നിട്ട് പിന്നെ അക്ബർ അനുമോളുടെ അടുത്ത് സംസാരിക്കാൻ നോക്കിയപ്പോഴത്തേക്കും അനുമോൾ അടുക്കുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ അനുമോൾ. ഇങ്ങനെയാണെങ്കിൽ അനുമോൾ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കൊരു കരച്ചിൽ മെഷീനായിട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അമ്മാതിരി ഒരു ക്യാരക്ടറാണ് അനുമോൾ ശരിക്കും പറഞ്ഞാൽ. ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും? എന്തായാലും ബിഗ് ബോസ് 7-ന്റെ പണി കൊടുത്തിട്ടുണ്ട്. അതായത് അതിൻ്റെ അത് ക്യാപ്റ്റനായിരിക്കുന്ന അനീഷാണ്. എല്ലാവരും അനീഷിനെ ക്യാപ്റ്റൻ ആക്കണ്ട എന്ന് കരുതിക്കൂട്ടി അനീഷിൻ്റെ മുഖത്ത് വാരി പുരട്ടി തേച്ചിട്ടുണ്ടായിരുന്നു അവർ. പക്ഷെ അവസാനം ഏറ്റവും കൂടുതൽ തേച്ചതാരാണോ, ഏറ്റവും കൂടുതൽ ഈ മുഖത്ത് ഇത് പുരട്ടിയതാരാണോ ആ വ്യക്തിയാണ് ക്യാപ്റ്റൻ എന്ന് ബിഗ് ബോസ് അങ്ങ് ഡിസൈഡ് ചെയ്തു. സോ 7-ന്റെ പണി. പക്ഷെ അനുമോള് പോരാ പോരാ പോരാ. കാരണം ഇങ്ങനെയല്ല, ക്യാരക്ടർ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ പെട്ടുപോകും അനുമോൾ.